ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. ഉണ്ണിയാലിൽ നിയന്ത്രണം വിട്ട ഫോർച്യൂണർ കാർ പാലത്തിന്റെ കൈവരിക്ക് സമീപത്ത് താഴെ വീണ് അപകടം. വെള്ളിയാഴ്ച വൈകിട്ട് നാലു മണിയോടെയാണ് സംഭവം.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ യുവാക്കൾ സഞ്ചരിച്ച ഫോർച്യൂണർ കാറാണ് ഉണ്ണിയാലിൽ പാലത്തിന്റെ കൈവരിക്ക് സമീപത്ത് താഴെ വീണ് അപകടമുണ്ടായത്. വെള്ളിയാഴ്ച വൈകിട്ട് നാലു മണിയോടെയാണ് സംഭവം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. കാറിന്റെ മുൻഭാഗം തകർന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് വാഹനം കരക്ക് കയറ്റിയത്. അപകട കാരണം അറിയാനായിട്ടില്ല. വെട്ടം news, Unniyal.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.